Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഈ വരാൻ പോകുന്ന ഒക്ടോബർ മാസം നിങ്ങളുടെ റിലേഷൻഷിപ്പ് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. നമുക്ക് നോക്കാം, ഇതിനകത്ത് പോസിറ്റീവ്സ് ആണോ നെഗറ്റീവ്സ് ആണോ എന്തെല്ലാമൊക്കെയാണ് ഈ ഒരു മാസം നിങ്ങളെ കാത്തിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഒരു ഗൈഡൻസായി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സാഹചര്യവുമായി മാച്ച് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് ആരാണോ നിങ്ങളുടെ മനസ്സിലുള്ളത്, അല്ലെങ്കിൽ ആരാണോ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി, അവരുടെ മുഖം മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ ഡീപ്പായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ച് വളരെ പോസിറ്റീവായിട്ട് കണക്റ്റ് ആയിക്കൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്കിന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇന്ന് നമുക്ക് വന്നിരിക്കുന്ന ഈ ഒരു സ്പ്രെഡിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഓൾറെഡി റിലേഷൻഷിപ്പിലുള്ളവരോ അല്ലെങ്കിൽ നേരത്തെ റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന വ്യക്തികൾക്കോ വേണ്ടി മാത്രമല്ല, ഇതുവരെ പ്രണയം തുറന്ന് പറഞ്ഞിട്ടില്ലാത്ത വ്യക്തികൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും കൂടി റെസനേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു സ്പ്രെഡാണ് നമുക്കിന്ന് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കറൻ്റ്ലി ഇവിടെ വന്നിരിക്കുന്ന നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു വീക്ക് റിലേഷൻഷിപ്പായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഒന്നില്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് കുറേ ആ നാളുകളായിട്ട് വളരെ വീക്കായിട്ടായിരിക്കും പോകുന്നത്. അതായത് നിങ്ങളുടെ ഒരു പാസ്റ്റിൽ എങ്ങനെ തന്നെയായിരുന്നു നിങ്ങളുടെ റിലേഷൻഷിപ്പ് എങ്കിലും ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും തീർത്തും അകന്നു കഴിയുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കോണ്ടാക്റ്റ് ഉണ്ടെങ്കിൽ പോലും വളരെ ലെസ് കോണ്ടാക്റ്റ് ആയിരിക്കണം. ഈ ഒരു പേഴ്സണിൽ നിന്ന് വിചാരിച്ച ഒരു അപ്രോച്ച് നിങ്ങൾക്കിപ്പോൾ കിട്ടുന്നുണ്ടാവണമെന്നില്ല. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു സുതാര്യത നഷ്ടപ്പെട്ടു പോയ ഒരു സാഹചര്യമാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇനി അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ പരസ്പരം ഇഷ്ടം തുറന്ന് പറയാത്ത വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കാം ആ ഒരു പേഴ്സൺ എന്നോട് ഇഷ്ടമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ അവരോടുള്ള ഇഷ്ടം തോന്നിയേക്കാം. പരസ്പരം നിങ്ങൾക്ക് അങ്ങനെ തുറന്ന് പറഞ്ഞില്ലെങ്കിലും കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടാവാം. പക്ഷേ നിങ്ങൾ ഇതുവരെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനായിട്ട് സാധിച്ചിട്ടില്ല. നിങ്ങളുടെ ആ രണ്ടുപേരുടെയും ഇഷ്ടം ഹൈഡ് ചെയ്തിരിക്കുന്നൊരവസ്ഥയിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഓൾറെഡി കുറേ നാളുകളായിട്ട് ഒരു നോ കോണ്ടാക്റ്റിലൂടെയോ അല്ലെങ്കിൽ സെപ്പറേറ്റഡ് ആയിട്ടൊക്കെ നിൽക്കുന്ന പേഴ്സൺസ് ആണെന്നുണ്ടെങ്കിൽ ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്നുള്ള ആ ഒരു പ്രതീക്ഷയിലായിരിക്കാം നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളതിന് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങളുടെ പ്രതീക്ഷ ശരിയാവും എന്നുള്ള ആ ഒരു രീതിയിലായിരിക്കാം നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങൾക്കിതിനകത്ത് നല്ല രീതിയിലുള്ള ഹോപ്പ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ സംസാരിക്കുന്നില്ല, കാണുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനുള്ളിൽ നിങ്ങളുണ്ട് എന്നുള്ളൊരു വിശ്വാസം, ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇവിടെയുള്ള ഈ ഒരു വ്യക്തിയുടെയും അവസ്ഥ നമ്മൾ നോക്കുമ്പോൾ കാണുന്നത്. അവർക്കും അറിയാം നിങ്ങൾ അവരെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഈ ലോകത്തിൽ എവിടെയാണെങ്കിലും ഏത് കോണിലാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ മനസ്സിനകത്ത് അവരുണ്ട് എന്നുള്ളൊരു വിശ്വാസം ആ ഒരു പേഴ്സണും ഉണ്ട്.
ഇനി സിംഗിളായിട്ടുള്ള വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിനകത്തുള്ള ഈ ഒരു സ്നേഹം നിങ്ങൾക്ക് എക്സ്പ്രസ് ചെയ്യാനായിട്ട് ചിലപ്പോൾ സാധിച്ചിട്ടുണ്ടാവണമെന്നില്ല. അതായത് ആ ഒരു വ്യക്തിയായിട്ട് നിങ്ങളിലേക്ക് വരട്ടെ, അല്ലെങ്കിൽ അവരായിട്ട് നിങ്ങളോടത് ഓപ്പണായിട്ട് പറയട്ടെ എന്ന് കേൾക്കാനായിരിക്കാം നിങ്ങൾ കൊതിച്ചിരുന്നിട്ടുണ്ടാവുക. അതുകൊണ്ട് നിങ്ങൾക്കത് പറയാൻ സാധിച്ചിട്ടുണ്ടാവില്ല. ഇനി പറയണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ പോലും തടസ്സമായിട്ട് ചിലപ്പോൾ സാഹചര്യങ്ങളോ വ്യക്തികളോ ഒക്കെ ഉണ്ടായിന്ന് വന്നേക്കാം. അപ്പോൾ ഇവിടെ ഓൾറെഡി സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, അതായത് നേരത്തെ നിങ്ങൾ നല്ലൊരു റിലേഷൻഷിപ്പിലായിരുന്നു, ചില കാരണങ്ങൾ കൊണ്ട് നിങ്ങൾ അകന്ന് മാറി നിൽക്കുകയാണ്, നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു സ്നേഹം നിങ്ങൾക്കിപ്പോൾ നഷ്ടപ്പെട്ട ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ചില സാഹചര്യങ്ങളിൽ ഒരു ടൈഡപ്പ് സിറ്റുവേഷനിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് അവർക്കൊരു ഫ്രീഡം ഇല്ലാത്തതുപോലെ അവർ ചില കാര്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവർക്ക് അവരുടെ നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് പഴയതുപോലെ കൊണ്ടുപോകാൻ സാധിക്കാത്തത്, അല്ലെങ്കിൽ അവരുടെ എല്ലാ ഫീലിങ്സും നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കാത്തതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഈ ഒരു ടൈഡപ്പ് സിറ്റുവേഷനാണ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഒരു എനർജി പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ പലർക്കും ഇതൊരു സോൾമേറ്റ് കണക്ഷൻ ആയിരിക്കാം, ചിലർക്ക് ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരുപാട് പ്രതിബന്ധങ്ങൾ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനിടയ്ക്ക് വന്നിട്ടും ഈ ഒരു പേഴ്സണെ ഉപേക്ഷിച്ച് പോകാൻ നിങ്ങൾക്കോ നിങ്ങളെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് പോകാൻ ഇവർക്കോ കഴിയാത്തതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഇതാണ്. അതായത് എങ്ങനെയൊക്കെ കറങ്ങി തിരിഞ്ഞ് വന്നു കഴിഞ്ഞാലും വേറെ ആരിലും നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആവാൻ സാധിക്കില്ല. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണിൽ നിന്ന് മാറി നിൽക്കുന്നൊരു സമയത്ത് വേണമെങ്കിൽ ഓഫേഴ്സോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവാം, വേറെ വ്യക്തികൾ നിങ്ങളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടാവാം, നിങ്ങൾക്ക് പുതിയ ലൈഫ് ഓഫർ ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ നിങ്ങൾക്കത് വേണ്ട, താല്പര്യമില്ല. കാരണം അൾട്ടിമേറ്റ്ലി നിങ്ങൾ ഈ ഒരു പേഴ്സണെയാണ് ആഗ്രഹിക്കുന്നത്. ആ ഒരു പ്ലേസിലേക്ക് വേറെ ആരെയും കൊണ്ടുവന്ന് വെക്കാൻ എത്ര നല്ല വ്യക്തിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരാരെയും സങ്കല്പിക്കാൻ പോലും നിങ്ങൾക്ക് കഴിയില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആണെന്നുണ്ടെങ്കിലും അവർക്ക് ഒരുപാട് സ്നേഹം നിങ്ങളോടുണ്ട്. പക്ഷെ അത് ഹൈഡ് ചെയ്ത് വെച്ചിട്ട് അവർ നിൽക്കുന്നത് അവരുടെ ഒരു സാഹചര്യം ആ തരത്തിലായതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് ഈ ഒരു പേഴ്സൻ്റെയും അവസ്ഥ. അതായത് അവരുടെ ലൈഫിലേക്ക് ആര് എൻ്റർ ചെയ്താലും വേറെ റിലേഷൻഷിപ്പിന് കയറി വന്നു കഴിഞ്ഞാൽ പോലും നിങ്ങളുടെ ഒരു പ്ലേസ് മറ്റാർക്കും കൊടുക്കാനായിട്ട് അവർക്കും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് ഉണ്ടാവുന്ന ആ ഒരു തടസ്സം, അല്ലെങ്കിൽ അവർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ആ ഒരു ടൈഡപ്പ് സിറ്റുവേഷനിലേക്കൊക്കെ നിൽക്കുമ്പോൾ നിങ്ങളിലേക്ക് വരാൻ സാധിക്കാതിരിക്കുന്ന ഒരു എനർജിയാണ്. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് ഇനി ഒരു ഫ്യൂച്ചർ ഉണ്ടോ എന്ന് പോലും അറിയാതിരിക്കുന്ന, അല്ലെങ്കിൽ ഇനി ഇത് വേണ്ടെന്ന് വെക്കേണ്ടി വരുമോ എന്ന ആ ഒരു പേഴ്സൺ മനസ്സുകൊണ്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ പോലും അവർക്കും സാധിക്കുന്നില്ല. വീണ്ടും കറങ്ങിത്തിരിഞ്ഞ് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ തന്നെയാണ് ആ ഒരു വ്യക്തിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്പ്രെഡിനകത്ത് വളരെ പ്രൊമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന എനർജീസ് എന്ന് പറയുന്നത് ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജീസാണ്. അതായത് കർക്കിടകം രാശി, വൃശ്ചികം രാശി, മീനം രാശി, ഇതൊക്കെയാണ് നമുക്ക് കൂടുതലായിട്ട് ഇതിനകത്ത് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് മറ്റുള്ള സൈൻസ് ഒന്നും ഇതിനകത്ത് വന്നിട്ടില്ല എന്നുള്ളതല്ല. വളരെ പ്രൊമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന, വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന എനർജീസ് അതായത് കൊണ്ട് മാത്രമാണ് അതെടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളായിരിക്കാം ഈ ഒരു സൈനിനകത്ത് പെടുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ അത്രയധികം ഒരു സെൻസിറ്റീവായിട്ടുള്ള ഇമോഷൻസിന് അത്രയും വാല്യൂ കൊടുക്കുന്ന വ്യക്തിയായിരിക്കാം നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. ചിലപ്പോൾ രണ്ടുപേരും അങ്ങനെയാവാം. കാരണം ആ ഒരു ഇമോഷൻസിൻ്റെ ഒരു ഹൈ ഫ്ലോ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.
അപ്പോൾ ഇമോഷണലി നിങ്ങൾ രണ്ട് പേർക്കും കണക്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു ടൈം നിങ്ങളിലേക്ക് വരാൻ പോവുകയാണ്. അല്ലെങ്കിൽ രണ്ട് പേരും ഏകദേശം മാനസികമായിട്ട് ഇനി മാറി നിൽക്കാൻ സാധിക്കില്ല, ഒരുമിച്ച് തന്നെ ഉണ്ടാവണം എന്നുള്ള ആ ഒരു എനർജിയിലേക്ക് എത്താനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു റിലേഷൻഷിപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾ മാത്രം വളരെ ഇമോഷണൽ വൈസ് അതിനകത്തേക്ക് എനർജി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു, മറ്റേയാൾ അയാളുടെ പാട് നോക്കി വേറെ പല കാര്യങ്ങൾക്കും പോകുന്നു. ആ ഒരു ആറ്റിറ്റ്യൂഡാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ മാറി നിൽക്കുന്ന വ്യക്തിക്ക് ഈ ഒരു പേഴ്സണെ ഒരു ഇമോഷണൽ ഫൂളായിട്ടായിരിക്കും തോന്നുന്നത്. പക്ഷേ രണ്ട് പേർക്കും ഇത്തരത്തിലുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് വരിക, അല്ലെങ്കിൽ ആ ഒരു ഇമോഷണലി നമ്മൾക്ക് കണക്ട് ചെയ്യാനായിട്ട് തോന്നുക, ആ ഒരു പേഴ്സണെ നമുക്ക് നല്ല രീതിയിൽ മിസ് ചെയ്യുക, ഇത് ഒരാൾക്ക് മാത്രമല്ല രണ്ട് പേർക്കും അങ്ങനെയുള്ളൊരു ഫീലിംഗ് വരുമ്പോഴാണ് അത് മാറി നിൽക്കുന്ന ഒരു എനർജിയാണ്. സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും അല്ല ഇതുവരെ ഇഷ്ടം തുറന്ന് പറയാത്ത വ്യക്തികളാണ്, അവരുടെ പ്രണയം തുറന്ന് പറയാത്ത ആളുകളാണെന്നുണ്ടെങ്കിലും അവർക്കതിലേക്ക് ഒരുമിച്ച് വരാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ അവർ കണക്റ്റ് ആവുന്ന ആ ഒരു പോയിന്റ് ഓഫ് ടൈം എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന എനർജീസ് ആരുടെയൊക്കെ ആണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടൊരു അൺകണ്ടീഷണൽ ലവ് ഉണ്ട്, അല്ലെങ്കിൽ അവരുടെ മനസ്സിൻ്റെ അടിത്തട്ടിനകത്ത് നിങ്ങൾക്കാണ് അവരൊരു പ്രൊമിനൻറ്റ് പ്ലേസ് കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളോടുള്ള സ്നേഹം എന്ന് പറയുന്നത് അത്രയധികം ആ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്തുണ്ടെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരു ടൈഡപ്പ് സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയുടെ ലൈഫിൽ പല കാരണങ്ങൾ കൊണ്ടും അയാൾക്ക് അവരുടെ ഒരു സ്നേഹം പുറത്ത് പറയാനോ അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടങ്ങളിലേക്ക് പോകാനോ സാധിക്കാത്ത ഒരവസ്ഥ വരും. അത് ചിലപ്പോൾ അവരുടെ ജീവിത പ്രാരാബ്ദങ്ങൾ കൊണ്ടായിരിക്കാം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലിയിലുള്ള മറ്റു വ്യക്തികളെ നോക്കേണ്ടി വരുന്നത് കൊണ്ടോ അവരുടെ ചോയ്സസിന് വേണ്ടി ജീവിക്കേണ്ടി വരുമ്പോഴൊക്കെ ആയിരിക്കാം സ്വന്തം താല്പര്യങ്ങളും ഇഷ്ടങ്ങളും മാറ്റി വെക്കേണ്ടുന്നൊരവസ്ഥ വരുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തിയെ ബന്ധനത്തിലിട്ടിരുന്നത് എന്ത് പ്രശ്നങ്ങളാണോ, എന്തെല്ലാം കാര്യങ്ങൾ കൊണ്ടാണോ അവർക്ക് ഒരുപാട് സ്നേഹം ഉണ്ടായിട്ടും അത് എക്സ്പ്രസ് ചെയ്ത് മുന്നോട്ട് വരാൻ കഴിയാതിരുന്നത്, ആ ഒരു സാഹചര്യം മാറിപ്പോകുന്നു എന്നുള്ളതാണ്. അതായത് ആ ഒരു വീൽ ഓഫ് ഫോർച്യൂൺ പോലെ ഒരു ഗുഡ് ലക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരുന്നു, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പരസ്പരം കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളായതുകൊണ്ട് തന്നെ ഒരാളിലേക്ക് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഒരു പേഴ്സണിലേക്ക് നമ്മൾ ആ ഒരു എനർജി പാസ് ചെയ്യുന്നത് പോലെ തന്നെ അതിൻ്റെ ഒരു പ്രഭാവം ഉണ്ടാവും. അപ്പോൾ ആ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവർ ഇത്രയും നാൾ അലട്ടിക്കൊണ്ടിരുന്ന ആ ഒരു പ്രശ്നത്തിൽ നിന്ന് അവരിറങ്ങിപ്പോരുവാണ്. അവരായിട്ട് അതിൽ നിന്ന് ഇറങ്ങിപ്പോരാനായിട്ട് തയ്യാറെടുക്കുന്നു, അല്ലെങ്കിൽ ഇറങ്ങിപ്പോരേണ്ടുന്ന സാഹചര്യം യൂണിവേഴ്സായിട്ട് ഒരുക്കി കൊടുക്കുന്നു എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. അതായത് ആ ഒരു ഡിവൈൻ എനർജിയുടെ ഇടപെടലാണ് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും സമാധാനപൂർണ്ണമായിട്ട് മുന്നോട്ട് പോകേണ്ടതിനായിട്ട് ഇതിനകത്ത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇത്രയും നാളും നിങ്ങളിൽ നിന്ന് അവരെ അകറ്റിക്കൊണ്ടിരുന്ന, അല്ലെങ്കിൽ ഒരു ബൗണ്ടറി വെച്ച് നിങ്ങൾക്ക് പെരുമാറേണ്ടി വന്നതിൻ്റെ ആ ഒരു റീസൺ, അല്ലെങ്കിൽ അവരെ തടഞ്ഞു നിർത്തിയിരുന്ന ആ ഒരു കാര്യമാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോകാനായിട്ട് പോകുന്നത്. അപ്പോൾ ഓൾറെഡി നിങ്ങൾ തമ്മിൽ നല്ലൊരു ബന്ധത്തിലായിരുന്നു, പക്ഷേ ഈ പറഞ്ഞ പോലെ സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾ അകന്നു പോയ വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു പേഴ്സണ് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ പോലും സാധിച്ചിട്ടുണ്ടാവണമെന്നില്ല.
എന്നിട്ട് പോലും നിങ്ങളെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് പിടിച്ചു നിർത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കിതിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ സാധിക്കാത്തതെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ ഇനിയും വരേണ്ടുന്ന വ്യക്തിയാണ്. ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ടുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു പേഴ്സൺ ഒരുപാട് റോൾ ഉണ്ടെന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ അവരുടെ ലൈഫിനകത്ത് നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും ഒരുപാട് കാര്യങ്ങൾ ഇനി ചെയ്തു തീർക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എന്തൊക്കെ സാഹചര്യം വന്നിട്ടും നിങ്ങൾ എന്താ പറയുക, ഇതിനകത്ത് തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിന്നിട്ടുള്ളത്. നിങ്ങൾക്കത് പറിച്ചെറിഞ്ഞ് പോകാൻ കഴിയാത്തതിൻ്റെ റീസൺ ആ ഒരു വ്യക്തിക്കാണെന്നുണ്ടെങ്കിലും ഒരുപാട് പ്രതിബന്ധങ്ങളും ടൈഡപ്പ് സിറ്റുവേഷൻസൊക്കെ വന്നിട്ട് പോകാൻ കഴിയാതെ ഇതിനകത്ത് തന്നെ കുരുങ്ങിക്കിടന്നത് ഇനിയും നിങ്ങൾക്ക് പരസ്പരം ഈ ഒരു റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോവേണ്ടത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇതുവരെ തുറന്ന് പറയാൻ സാധിക്കാത്ത വ്യക്തികൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സിംഗിളായിട്ടുള്ള വ്യക്തികളൊക്കെയാണ്, നിങ്ങൾക്കറിയാം ആ ഒരു പേഴ്സൺ ഇഷ്ടമാണെന്ന്. പക്ഷേ ഇതുവരെ പറഞ്ഞിട്ടുണ്ടാവില്ല. ചിലരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാലങ്ങളായിട്ട് വെയിറ്റിങ്ങിലായിരിക്കും, അല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പേഴ്സൺ അംഗീകരിക്കും, അവരായിട്ട് പറയട്ടെ എന്നുള്ള ചിന്തയൊക്കെ കൊണ്ടിരിക്കുന്ന വ്യക്തികളായിരിക്കാം. എന്നിട്ട് പോലും നിങ്ങളുടെ മനസ്സിൽ മറ്റാർക്കും ഒരു പ്ലേസ് കൊടുക്കാതെ ഇവർക്കായിട്ട് നിങ്ങൾ ആ ഒരു അനുയോജ്യമായിട്ടുള്ള സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത് ഈ പറഞ്ഞതുപോലെ തന്നെയാണ്. ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ സാഹചര്യങ്ങളിലൂടെ എല്ലാം കടന്നു പോയിട്ടുള്ള വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി ഇത്തരത്തിലാണ്. അവരും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത് എത്ര ദൂരത്താണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കും അറിയാം. അപ്പോൾ ഈ ഒരു തടസ്സമോ പ്രതിബന്ധങ്ങളോ ഒന്നും നിങ്ങളുടെ ഇഷ്ടത്തിന് യാതൊരു കോട്ടവും വരുത്തിയിട്ടില്ല. നിങ്ങളും വളരെ കാര്യമായിട്ട് ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക, പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ അഫർമേഷൻ ചെയ്യുക, ഇങ്ങനെയുള്ള എല്ലാ ഏരിയാസിലും നിങ്ങളും വർക്ക് ചെയ്ത് ഇപ്പോഴും ഇവർക്ക് വേണ്ടിയിട്ട് സ്ട്രോങ് ആയിട്ട് കാത്തിരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഒരു മാനിഫെസ്റ്റേഷൻസ് കാര്യങ്ങൾക്കെല്ലാം അതിനുള്ളൊരു റിസൾട്ട് കിട്ടാൻ പോകുന്നു എന്നുള്ളതാണ്. അതായത് നമ്മളൊരു എക്സാം കഷ്ടപ്പെട്ട് എഴുതി, അല്ലെങ്കിൽ നമ്മൾ പഠിച്ച് കഷ്ടപ്പെട്ട് എഴുതി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കാത്തിരിക്കുന്നത് അതിൻ്റെ ഒരു റിസൾട്ട് എന്താണ്, നമ്മൾ നമുക്ക് എത്ര മാർക്ക് ഉണ്ടാവും എന്നൊക്കെ അറിയാനായിരിക്കും നമ്മൾ കാത്തിരിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ ഒരു കാത്തിരിപ്പാണ്, നീണ്ട ഒരു കാത്തിരിപ്പിനുള്ള ഒരു റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആദ്യമേ, ഇത് ഒരുപാട് നാളുകളായിട്ടൊരു വീക്ക് സ്റ്റേറ്റസിൽ പോകുന്ന റിലേഷൻഷിപ്പിൽ ഉള്ള ആളുകൾക്കാണ് ഇത് കൂടുതൽ റെസണേറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഇതുവരെ പരസ്പരം ഇഷ്ടം തുറന്ന് പറയാത്ത വ്യക്തികൾ. അതായത് നിങ്ങളുടെ സാഹചര്യങ്ങൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും നിങ്ങളതൊന്നും വകവയ്ക്കാതെ ആ ഒരു പേഴ്സണ് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് നമുക്ക് ഈ ഒരു സ്പ്രെഡ് കൂടുതൽ മാച്ച് ആവുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാത്രമല്ല, തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണും നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതിപ്പോൾ പെട്ടെന്ന് കറൻ്റ്ലി ഉള്ള ഒരു എനർജി അല്ല, നേരത്തെ മുതൽ ഈ ഒരു പേഴ്സണും ചിലപ്പോൾ അവർക്ക് മാനിഫെസ്റ്റ് ചെയ്യുകയാണ് എന്നറിയാതെ പോലും അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഒരുപാട് നിങ്ങളെ അവർ ഡ്രീം ചെയ്തിട്ടുണ്ട്. എല്ലാ തരത്തിലും ആ ഒരു പേഴ്സൺ നിങ്ങളെ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതാണ്.
ആഗ്രഹിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ പാസ്റ്റ് ടെൻസ് ആയി പോവും, ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവരും നിങ്ങളുടെ ആ ഒരു റീയൂണിയൻ, നിങ്ങൾ ഒരുമിച്ച് ഒരു ബന്ധം മുന്നോട്ട് പോകണം ആഗ്രഹിക്കുന്ന ഒരു രീതിയിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകണം എന്നുള്ള ഒരു പ്രാർത്ഥന തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൻ്റെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻസും കാര്യങ്ങളെല്ലാം യൂണിവേഴ്സ് നിങ്ങൾക്ക് സാധിച്ചു തരുന്ന, അല്ലെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് നിങ്ങളിലേക്ക് കിട്ടാൻ പോകുന്ന ആ ഒരു ഡിവൈൻ ടൈം ആയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആയിട്ട് എന്തെങ്കിലും ശബ്ദങ്ങൾ ഉണ്ടായേക്കാം. കാരണം സംസാരിക്കുമ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിലും കുറച്ചധികം വോയിസ് സ്ട്രെയിൻ എടുത്തിട്ടാണ് പറയുന്നത്. കാരണം ബാക്ക്ഗ്രൗണ്ടിൽ മഴയുള്ളത് കൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മളിത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അങ്ങനെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളിത് പറഞ്ഞുകൊണ്ടിരിക്കും തോറും മഴയുടെ ശക്തി കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും ഒരു യൂണിവേഴ്സൽ സൈനാണ് എന്നുള്ളത് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മളിത് ഒക്ടോബർ മന്തിലേക്കുള്ള ഒരു സ്പ്രെഡായിട്ടാണ് എടുത്തത്. അല്ലെങ്കിൽ ഈ ഒരു ഒക്ടോബർ മന്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുന്നു എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഈ ഒരു സ്പ്രെഡ് എടുത്തത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഒക്ടോബർ മന്ത് കഴിയുന്നത് വരെ പോലും കാത്തിരിക്കേണ്ടതായിട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങളുടെ ആ ഒരു ഡിവൈൻ ടൈം അടുത്തിട്ടുള്ള, അല്ലെങ്കിൽ ഒരുപാട് നാളുകളായിട്ട് അകന്നിരുന്ന് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്നിക്കാൻ യോഗമുള്ള വ്യക്തികളുടെ ഒരു എനർജി ആയിട്ടാണ് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഒരിക്കലും ഒരു ടോക്സിക് റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ പേഴ്സൺ വളരെയധികം ഒരു ഫ്രോഡ് മൈൻഡിലൊക്കെയുള്ളൊരു വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എനർജിയായിട്ട് നിങ്ങളതൊരിക്കലും കമ്പയർ ചെയ്യരുത്. കാരണം ഇവിടെ നിൽക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു സ്പ്രെഡിനകത്ത് വന്നിരിക്കുന്ന പേഴ്സൺ എന്ന് പറയുന്നത് അവരുടെ ഒരു സാഹചര്യം കൊണ്ട് മാത്രം മാറിപ്പോയിട്ടുള്ളൊരു പേഴ്സണാണ്. അല്ലാതെ അത് ഭയങ്കരമായിട്ടുള്ള ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡുള്ളൊരു വ്യക്തിയല്ല. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കേട്ട് കഴിയുമ്പോൾ തന്നെ അറിയായിരിക്കുമല്ലോ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആണോ അല്ലയോ എന്നുള്ളത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ടോക്സിക് ആയിട്ടുള്ള വ്യക്തികളോ അങ്ങനെയുള്ള ഒരു ആളോ ആവാനുള്ള സാധ്യതയില്ല ഇത്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഒരു ഫ്രഷ് സ്റ്റാർട്ട് ഉണ്ടാവാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണിച്ചു തന്നിരിക്കുന്നത്. എല്ലാ സ്വാതന്ത്ര്യത്തോടു കൂടി നിങ്ങളുടെ റിലേഷൻഷിപ്പ് വീണ്ടും പുനരാരംഭിക്കുന്നു. അല്ലെങ്കിൽ ആദ്യമായിട്ട് റിലേഷൻഷിപ്പിലേക്ക് എൻ്റർ ചെയ്യാൻ പോകുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഒരു പുതിയ ജീവിതം നിങ്ങളെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് വെറും കേവലം നമ്മൾ എന്താ പറയുക പൈങ്കിളി പ്രണയം എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു എനർജിയല്ല. വളരെ തീക്ഷ്ണമായിട്ട് രണ്ടുപേരും ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു സോൾമേറ്റ് കണക്ഷൻ പോലെയുള്ള കാര്യങ്ങളുടെ ഒരു ബന്ധനം കൂടിയുള്ള ഒരു റിലേഷൻഷിപ്പാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പ്യൂരിറ്റി തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തിനകത്തുണ്ട്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിൽ ആ കണക്റ്റഡ് ആയിട്ടിരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ രണ്ടുപേരുടെ മനസ്സിൽ എത്ര ദൂരത്താണെന്നുണ്ടെങ്കിലും ഒരുപാട് സ്നേഹം തോന്നുന്ന ആ ഒരു സമയം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും ഒരുപാട് യൂണിവേഴ്സൽ സൈൻസ് കിട്ടുന്നുണ്ടാവാം. നിങ്ങൾ പോലും അറിയാതെ യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ടാവാം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ പല സൂചനകളും നിങ്ങൾക്ക് ഇതിനോടകം തന്നെ കിട്ടിയിട്ടുണ്ടാവാം. നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ഇത്തരത്തിൽ കിട്ടിയിട്ടുണ്ടാവാം. അപ്പോൾ ചിലവരത് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടാവാം, ചിലവർക്ക് സാധിച്ചിട്ടുണ്ടാവണമെന്നില്ല.
അപ്പോൾ ഒരുപാട് നാളുകളായിട്ട് റിലേഷൻഷിപ്പിനകത്ത് ഒരു പോസിറ്റീവായിട്ടുള്ള മൂവ്മെൻറ്റ്സും ഉണ്ടായിട്ടില്ല എന്ന് വിചാരിച്ച് സങ്കടപ്പെട്ടിരിക്കുന്ന വ്യക്തികൾക്കൊക്കെയാണെന്നുണ്ടെങ്കിൽ പ്രതീക്ഷിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മിറാക്കിളായിട്ട് നിങ്ങളുടെ ലൈഫിൽ തോന്നിയേക്കാവുന്ന ഒരു സാഹചര്യമാണ് വരാനായിട്ട് പോകുന്നത്. അത് മാത്രമല്ല, ഇവിടെ നമുക്ക് കാണാം ആ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഒരു വിക്ടറിയാണ് ആഗ്രഹിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പ് ഒരുപാട് ഒരു നമ്മൾ ഉറങ്ങിക്കിടക്കുക എന്ന് പറയുന്നത് പോലെ കടന്നിരുന്നതാണെന്നുണ്ടെങ്കിൽ പൂർവാധികം ശക്തമായിട്ട് അത് എണീറ്റ് വരിക, അല്ലെങ്കിൽ ആ ഒരു ബന്ധം മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ ഒരു സ്പ്രെഡ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു സാഹചര്യങ്ങളും എനർജീസ് എല്ലാം നിങ്ങൾക്ക് ഓൾമോസ്റ്റ് മനസ്സിലായിട്ടുണ്ടാവാം നിങ്ങളുടേതാണോ അല്ലയോ എന്നുള്ളത്. എങ്കിലും കുറച്ച് ക്ലൂസ് കൂടി നമുക്ക് എടുത്ത് നോക്കാം. അപ്പോൾ ഈ ചിലവരെന്നോട് ചോദിച്ചിരുന്നു ക്ലൂസ് മാത്രം കറക്റ്റ് ആയാൽ മതിയോ എന്ന് ചോദിച്ചിരുന്നു. ഒരിക്കലും അല്ല. നമ്മളിവിടെ പറയുന്ന ആ ഒരു സാഹചര്യം ചിലതിനകത്ത് നിങ്ങളുടെ എനർജീസ് വരാറുണ്ട്, ചിലതിനകത്ത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആയിരിക്കും ശക്തമായിട്ട് നിൽക്കുന്നത്. ചില റീഡിങ്ങിനകത്ത് നമുക്ക് സാഹചര്യങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കും, അത് റീഡിങ്സിനനുസരിച്ചിരിക്കും. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ ക്യാപ്ചർ ചെയ്തിട്ട് നിങ്ങളുടേതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്ത ക്ലൂസും കൂടി വരുമ്പോഴാണ് അതിന് ആ ഒരു റെസണേറ്റ് കൂടുതലായിട്ട് ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിവിടെ ക്ലൂസ് കൂടി നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രമാണ്. January month, Trivandrum, number thirteen, number three, letter L, letter J, letter R, number two, letter P, October month, October month വന്നിട്ടുണ്ട്. മകം നക്ഷത്രം, number thirty one, Kasaragod, number twelve, Pisces zodiac sign, number twenty three, letter O, letter N, Capricorn zodiac sign, letter V, letter A, number twenty seven, and finally Pooruttathi നക്ഷത്രം.
സോ ഇതൊക്കെയാണ് നമുക്കിന്നിവിടെ ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യുക. വളരെയധികം പോസിറ്റീവായിട്ടുള്ളൊരു സ്പ്രെഡാണ്. നമുക്ക് ആ ഒരു പോസിറ്റീവ് മൈൻഡ് അല്ലെങ്കിൽ ആ ഒരു പോസിറ്റീവ് ഫീൽ എനിക്ക് പോലും അത്രത്തോളം ശക്തമായിട്ട് നിങ്ങളോട് എങ്ങനെയാണത് പറയേണ്ടതെന്ന് അറിയില്ല, അത്രത്തോളം നിൽക്കുന്ന ഒരു സ്പ്രെഡായിട്ട് തന്നെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സണും ഒരുമിച്ച് നല്ലൊരു ജീവിതം അല്ലെങ്കിൽ നല്ലൊരു ലൈഫ് എങ്ങനെയുള്ളതാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു റീകൺസിലിയേഷൻ ആഗ്രഹിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ആദ്യമായിട്ടുള്ള ആ ഒരു പ്രണയം ആ ഒരു പേഴ്സണിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കാം. ഇതെല്ലാം നിങ്ങൾക്ക് അനുഭവിക്കാൻ പോകുന്നു അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു നല്ല സൂചനയായിട്ടുള്ള സ്പ്രെഡ് തന്നെയാണ്. അപ്പോൾ ഒരുപാട് നാളുകളായിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും മാനിഫെസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അത് നിർത്താതെ കണ്ടിന്യൂ ചെയ്യുക. കാരണം നിങ്ങളുടെ ആ പറയുന്ന എല്ലാ പ്രാർത്ഥനകൾക്കും മാനിഫെസ്റ്റേഷൻസിനും എല്ലാം ഒരു റിസൾട്ട് കിട്ടാൻ പോകുന്നൊരു സമയമാണ്. അപ്പോൾ നിങ്ങളും കൂടി ആ ഒരു എനർജിയോടൊപ്പം ചേരുക. അതുപോലെ തന്നെ ഈ ഒരു റീഡിങ് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു പ്രവൃത്തിയുടെ ഇടയിലൂടെയാണ് ഇപ്പോൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫൈനലി ആകുമ്പോഴാണല്ലോ ആരുമായിട്ട് മാച്ച് ചെയ്യുന്നതാണ്, എന്താണ് എന്നുള്ള അതിൻ്റെ ഒരു റിസൾട്ട് എല്ലാം മനസ്സിലാവുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഡിസ്റ്റർബ്ഡ് മൈൻഡിലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നതെങ്കിൽ വളരെ ശാന്തമായിട്ട് നിങ്ങൾ വളരെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഒന്നുകൂടെ ആ ഒരു പേഴ്സണെ തന്നെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ ഒരു പോസിറ്റിവിറ്റി എല്ലാം ഒന്നുകൂടെ അബ്സോർബ് ചെയ്യുക, നല്ല രീതിയിൽ ഇത് കേൾക്കുക. വീണ്ടും നിങ്ങൾക്കത് കേൾക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.